എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് സാധാരണയായി കാണപ്പെടുന്ന പുളിയാരൽ എന്ന ദിവ്യ ഔഷധത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പുളിയാരൽ, പുളിയാറില, പുളിയാരില തുടങ്ങിയ പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. ഇതിന്റെ ഇലക്ക് പുളിരസം ആണുള്ളത്. വാതകഫ ദോഷങ്ങളാൽ ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് വളരെ നല്ല ഒരു ഔഷധമാണ് ഈ സസ്യം. വയറിളക്കം, അർശസ്, ഗ്രഹണി, ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, കുടലിലെ പ്രശ്നങ്ങൾ, വിശപ്പില്ലായ്മ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇതിന്റെ ഇല ഔഷധമായി ഉപയോഗിക്കുന്നു. പുളിയാറില അരച്ചു കലക്കി ജ്യൂസായോ മോരിൽ കലക്കിയോ കഴിക്കുന്നത് വയറിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ഇതിൽ ജീവകം സി, ജീവകം ബി, പൊട്ടാസ്യം ഓക്സലേറ്റ്, ഇരുമ്പ്, കാൽസ്യം തുടങ്ങിയവ ധാരാളമായിട്ടുണ്ട്. കാൽസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് കഴിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്താൻ വളരെ നല്ലതാണ് ഇത് കഴിക്കുന്നത്. ഇതിന്റെ ഇല അരച്ചു പുരട്ടിയാൽ തലവേദന ശമിക്കും എന്ന് പറയപ്പെടുന്നു. ഇതിന്റെ തണ്ട് നട്ടാണ് പുതിയ തൈകൾ ഉണ്ടാകുന്നത്. പ്രത്യേക വളപ്രയോഗമോ പരിചരണമോ ഒന്നും ഇത് വളർത്താൻ ആവശ്യമില്ല.